ഇതെല്ലാം ചിത്തമിളകിയപ്പോൾ ശിവനോട് ഉണർത്തിച്ചപ്പോൾ കുന്നിൻ മകൾ ചൊല്ലി പുറപ്പെടാ വഴി കൊണ്ട് ചിത്തം തെളിഞ്ഞ് അഷ്ടദശയായുധം കരത്തിലേന്തി. വില്ലും ചുരുകയും വലഭാഗത്തണച്ചാനപ്പോൾ പാണ്ടി ചെടിയൻ പുള്ളിയൻ മല്ലൻ ചുരുട്ടവാലൻ വെള്ള കരുനായി ചേർവാലൻ ചെവിയുടിയൻ ഇരട്ടൻ ചുട്ടയനും പുല്ലേനും വല്യനായി കന്നിക്കൊടിയനും പൂങ്കൊടിയും പറങ്ങിനായി ഓട്ടം മികച്ച നായ്ക്കളെ നോക്കി തുടരിച്ചു തോക്കും കുന്തവും വില്ലും ശരവുമായി ആയും ആണ് വാഴുവാൻ അരിയാലെ അളന്നെടുക്കാം. തറവാടിൽ ആണ് വാഴുവാൻ അരിയാലെ അളന്നെടുക്കുക, സന്തതി വാഴുവാൻ നെല്ലാലെ കോരി വെക്കാം. ഇല്ലത്താം ഭാവിച്ച് ഇറന്നുള്ളി ഒടിച്ചു പത്തായി ഇല്ലം വാഴുക, ഇവിടുത്തെ പെരുക, മക്കൾ വാഴുക, മരുമക്കളേറ്റം വാഴുക, കന്നുകാലികൾ.
ആ മാല വാങ്ങി വേടന് ചാർത്തണ്ടേ? ആ മാല ചാർത്തണ്ടേ?
പ്രാർത്ഥിക്കാം.
ഇനി ആരെല്ലാം പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കണം.
ശ്രീ മഹാദേവേ.
നമസ്തേ, എന്താ പേര്?
വാക്ക പത്മനാഭൻ വാക്ക, പപ്പം പപ്പൻ വാക്ക എന്ന് പറയും.
ഓ, പത്മൻ പാക്ക അല്ലേ? എവിടെ സ്ഥലം?
ഇവിടെ തന്നെ കൂത്തുപറമ്പ് തന്നെയാണ്, കോട്ടയത്ത് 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 പത്മനാഭൻ വാക്ക.
ആ ആ കോട്ടയത്ത് നിന്ന്. ആ അപ്പം നമുക്ക് ഈ വേടനെ പറ്റിയിട്ട്
ഏ വേടനെ പറ്റിയാണ്. വേടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ആരാധിച്ചു വരുന്ന പന്ത്രണ്ട് രുദ്രന്മാരിൽ ഈ ഭഗവാന്റെ ആ ഭഗവാന്റെ ഒന്ന് തന്നെയാണ്, ഏ ഒരു ചൈതന്യം തന്നെ.
ഇങ്ങോട്ട് നോക്ക്.
ഏ അപ്പോൾ ഭഗവാൻ രുദ്രനായിട്ടെന്ന് പറഞ്ഞാൽ പതിനൊന്ന് അവതാരം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അംശമായിട്ടുള്ളത് തന്നെയാണ് ഭഗവാൻ.
ആ
അപ്പോൾ ഈ അർജുനന് പാശുപതാസ്ത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് അർജുനൻ എല്ലാ കലയും എല്ലാ വൈഭവമായി എല്ലാം തികഞ്ഞ ആളാണ് ആ അർജുൻ എന്നുള്ളതാണ്.
ആ അല്ലേ? ആ ആ ആ
അപ്പോൾ അർജുനൻ ദേവാദികളുടെ കൂട്ടത്തിൽ അത്രയും വലിയ പ്രഗത്ഭനും അസ്ത്രവിദ്യയിൽ അത്രയും വലിയ അഗ്രഗണ്യനുമാണല്ലോ.
അതെ.
അപ്പോൾ അദ്ദേഹത്തിന് പാശുപതാസ്ത്രം വേണം എന്നുള്ളത് ഭഗവാനോട് പിന്നെ ഉണർത്തിച്ചു.
ഒരു
അപ്പോൾ അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണോ? ഭഗവാന ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഭഗവാനെ തവം ചെയ്യണം, അതായത് തപസ്സനുഷ്ഠിക്കണം. അങ്ങനെ ഇതിനെന്താ ഒരു ഒരു വഴി മാർഗം എന്നുള്ളത് ഇങ്ങനെ നമിച്ചിരുന്ന് ഈ ജ്ഞാനദൃക്കിലെ കൂടി നോക്കിയപ്പോൾ അപ്പോൾ ഭഗവാൻ തന്നെ അതിനൊന്ന് തോന്നിപ്പിച്ചു കൊടുത്തു. ഏത് എന്നാ ഏ തപസ് ചെയ്യാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏ അതിനുള്ള പിന്നെ അങ്ങനെയാണെങ്കിൽ ആ ഭഗവാൻ അതിനു വേണ്ടുന്ന കാര്യങ്ങളുടെ ഹൃദയത്തിൽ ഉപ ഉപദേശിച്ചു കൊടുത്തു, തോന്നിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അർജുനൻ അഴുതാമലമ്പിൽ പോയി തപസ് ചെയ്തു. അതും ഒറ്റക്കാലിൽ തപസ് ചെയ്തെന്നാണ് പറയുന്നത്. ഏ ആത്മീയ അത് ശാസ്ത്രീയപരമായിട്ട് അങ്ങനെ പറയുന്നത്.
ഏ- ഏത് മലയേതാണ്?
ഏ അഴുതാമലം അഴുതാമലമ്പിൽ പോയി തപസ് ചെയ്ത് തപസ്സനുഷ്ഠിച്ച് അങ്ങനെ പന്തീര് മത്സരങ്ങൾ അങ്ങനെ പിന്നെ കഴിഞ്ഞു.
അഴുതാമല.
കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ ഭഗവാൻ ഈ ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. അത് ആർക്ക് ഇല്ലാതിരിക്കില്ല, ഈ ശ്രീ മഹാദേവന് ഓർമ്മയുണ്ടാവും. പക്ഷെ എങ്കിലും അയ്യോ ഭഗവാനെ, എത്ര കാലമായി അങ്ങ് ഇതറിയുന്നില്ലേ, അർജുനൻ ഇങ്ങനെ പാർത്ഥൻ തപസ് ചെയ്യുന്നു, തപസ് അനുഷ്ഠിക്കുന്നു, എത്ര കാലമായി, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, അത് എന്താണെന്ന് വെച്ചാൽ ആ ഇംഗിതം സാധിപ്പിച്ചു കൊടുത്തൂടെ എന്ന് പാർവതീദേവി ഭഗവാനോട് അരുളി ചെയ്തു. അപ്പോൾ പാർവതീദേവി അരുളി ചെയ്തപ്പോൾ ഭഗവാൻ ഉണർന്നു പറഞ്ഞു, ശരി എങ്കിലും എന്നാൽ നമുക്കന്ന് അങ്ങോട്ടേക്ക് യാത്രയാകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഭഗവാൻ എന്ത് ചെയ്ത് വേഷം മാറി ഭഗവാൻ. അങ്ങനെ പാർവതീ ദേവീനെ കൂട്ടി വേടരൂപത്തിൽ വേടരൂപത്തിൽ ഏ ഭഗവാൻ തോന്നി ഇനി ഈ പരീക്ഷണം നടത്തണ്ടേ, പരീക്ഷിക്കാനായിട്ട് അർജുനെ പരീക്ഷിക്കാനായിട്ട് പുറപ്പെട്ട് അങ്ങനെ വേഷം മാറിപ്പോയി.
വേടരൂപത്തിൽ അതെ അതെ.
വേഷം മാറിപ്പോകുമ്പോൾ സാധാരണ വേഷത്തിലല്ല പോയ, നായാട്ടുകാരനായിട്ടാണ് പോയത്.
ആ
അതുകൊണ്ടാണ് ധാരാളം ഏ നായ്ക്കളെയും ആളുകളെയും കൂട്ടി തുടരണിച്ചിട്ട് പോയത്. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ നായാട്ടായത് കൊണ്ടെന്ന് പറഞ്ഞാൽ ഭൂലോകം മുഴുവൻ ഞെട്ടുക്കുന്ന തരത്തിലുള്ള നായാട്ടാണ്.
ആ അതെ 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 അതെ
അതായത് മനുഷ്യനല്ല, സകല ജീവജാലങ്ങളും ഞെടുങ്ങിപ്പോയി. ഈ വനാന്തരത്തു നിന്ന് എല്ലാം ചിന്നിച്ചതറി ഓടുക. അപ്പോൾ ആണ് എന്താ, ഒരു കാലത്ത് മുനീൻ്റെ ഒരു ശാപം ഉണ്ടായിരുന്നു. ആർക്ക്? ഈ ഒരു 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 തപസ്സിക്ക്. അതെന്തായിപ്പോയിന്ന്, ഈ മുനി ഈ പന്നിയായിപ്പോയി. അപ്പോൾ ഈ പന്നിക്ക് ഇതിനോട് കൂടി വേണം ശാപമോക്ഷം കിട്ടാൻ. അങ്ങനെ ഒരു കഥ വേറെയുണ്ട്.
അതെ അതെ.
അപ്പോൾ ഈ ശാപമോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പക്ഷിയും മൃഗങ്ങളും എല്ലാം ഇങ്ങനെ ഗതി കിട്ടാതെ ഇങ്ങനെ ഉഴലി അങ്ങനെ ഓടി മറയുന്ന സമയത്ത് ഈ ഒരു പന്നി, അതും വളരെ വൃദ്ധയാ വൃദ്ധനായ ഒരു പന്നി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ ശിവൻ്റെ ശിവഭഗവാന്റെ അടുത്ത് ഓടിയടുക്കുക, ദൂരെ പോവുകയല്ല, മറ്റുള്ളതെല്ലാം ഇങ്ങനെ പേടിച്ച് ഓടി പോകുമ്പോൾ ഇത് അടുത്തോട്ട് വരികയാണ് പന്നി. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്ത്, ആ നിമിത്തം പോലെ ശരം അങ്ങ് തൊടുത്തങ്ങ് വിട്ട്. ഈ ശരം എന്ത് ചെയ്ത് കൊണ്ട് അതാണ് കൊമ്പിലും കുളമ്പിലും കൊണ്ടെന്ന് പറയുന്നത്.
ആ
ഇതോടുകൂടി ഈ പന്നി, നമ്മൾ പറയുന്നില്ലേ വെടികൊണ്ട പന്നി എന്ന് പറഞ്ഞ പോലെ, ഇത് എന്ന് പറഞ്ഞാൽ ശരം വിട്ട പോലെ പന്നി പോയി.
ആ അതെ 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 പോയി.
ആ നിമിത്തമായിട്ട് വന്ന് ഇതെവിടെ പോയി വീണു?
ഉം.
പാർത്ഥൻ്റെ ഈ തപസ് അനുഷ്ഠിക്കുന്ന തപസ് ചെയ്യുന്ന ഒറ്റക്കാലത്ത് ഭഗവാൻ ഇങ്ങനെ വിചാരിച്ച് പന്തീര് മത്സരം തപസ് ചെയ്യുന്ന സ്ഥലത്തേക്കാണ് പോയി വീഴുന്നത്.
സ
അപ്പോൾ ഭഗവാനും ആടിയെത്തി ഓടിയെത്തി. ഇതെല്ലാം കണ്ട് പാർവതി ദേവി പേടിച്ച് പോയിട്ട് ആലും മറിഞ്ഞ് നിന്നെന്നാണ് പറയുന്നത്. ഈ ഭഗവാന്റെ ഈ പ്രളയവും രൂപവും കണ്ടിട്ട് ഇത് എൻ്റെ ഭഗവാൻ തന്നെയാണോ എന്ന് പോലും പേടിച്ചു പോയി പാർവതി ദേവി. അപ്പോൾ പാർത്ഥൻ്റെ അടുത്തേക്ക് ചെന്ന് വീണു, ശരിയായ കാട്ടാളനായിട്ട്. ആ അപ്പോൾ നീ എന്തിനാ വന്നിന്? എൻ്റെ തപസ് നീ ഇളക്കിയില്ലേ? ഏ നീ എന്തിനാ ഇവിടെ വന്നിന്? അപ്പോൾ തപസ് ഇളക്കിയത് കൊണ്ട് അർജുനൻ ഭയങ്കര കോപാവിഷ്ടനായി. ആ അപ്പോൾ പറഞ്ഞ്, ഞാൻ ഇങ്ങനെ എൻ്റെ പന്നി, ഞാൻ നായാട്ടുകാരനാണ്, എൻ്റെ പന്നീനെ എനിക്ക് വേണം, ഏ എൻ്റെ ശരവും എല്ലാം എനിക്ക് വേണം, അതുകൊണ്ട് അങ്ങനെ വന്നത്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ക്ഷമിക്കില്ല, എനിക്ക് പന്നിയുമില്ല, താങ്കൾക്ക് ശരവുമില്ല, ഒന്നുമില്ല, നീ പോയിക്കോ.
ശരമില്ല.
ഏ എൻ്റെ എനിക്ക് ഇതിൻ്റെ ഫലം നീ അനുഭവിക്കേണ്ടി വരും, എൻ്റെ തപസ് നീ മുടക്കി, ഏ അതുകൊണ്ട് പിന്നെ നീ ഇവിടുന്ന് പോയിക്കോ. ഇനി നിനക്ക് പന്നി വേണമെന്നുണ്ടെങ്കിൽ നീ വേറെ ഒരു സ്ഥലത്ത് പോയിട്ട് നീ നായ അടിക്കോ, ഇവിടുന്ന് തരൂല എന്ന് പറഞ്ഞു. ഈ ഇങ്ങനെ പറഞ്ഞ് ഷഷ്ടായി വഴക്കായി അപ്പുറം ഇപ്പുറം. അപ്പോൾ പറഞ്ഞ്, ഞാൻ എൻ്റെ പന്നീനെയും കൊണ്ടേ പോകും, അല്ലാണ്ട് ഞാനിവിടുന്ന് പോവില്ല. ഞാൻ കാട്ടാൽ ഞാൻ ന്യായം എൻ്റെ ഭാഗത്തല്ലേ, നീതിയും എൻ്റെ ഭാഗത്തല്ലേ, എൻ്റെ ഞാൻ എൻ്റെ ഉപജീവനാണ്, ഞാനിങ്ങനെ ആയിട്ട് വന്നിട്ട് ഞാൻ ഇവിടെ വന്ന് വീണു, അപ്പോൾ അത് തരുവല്ലേ വേണ്ടു, തരണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് തരാൻ പറ്റില്ല, തരൂല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് വാക്ക് പറഞ്ഞ് ഇവർ യുദ്ധത്തിൻ്റെ രൂപത്തിലേക്ക് എത്തി. അവസാനം ഇതും കൊണ്ടേ ഞാൻ പോകുമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അത് നീ കിട്ടുമോ നോക്ക് എന്ന് പറഞ്ഞ് ശരം തൊടുത്ത് വിട്ട് അപ്പുറം ഇപ്പുറം യുദ്ധം ചെയ്തു. അങ്ങനെയാണ് ശരം കൊണ്ട് യുദ്ധം ചെയ്ത് അതിന് പരാജയപ്പെട്ട്, തണ്ട കൊണ്ട് യുദ്ധം ചെയ്ത് പരാജയപ്പെട്ട്, ചുരിക ആ പലതുകൊണ്ട് യുദ്ധം ചെയ്ത് പലതരത്തിൽ യുദ്ധം ചെയ്ത്.
രണ്ടാളും പരാജയപ്പെട്ടു.
അപ്പോഴും ഭഗവാൻ പറഞ്ഞ് നിൻ്റെ അസ്ത്രം മുഴുവൻ പുഷ്പമായിട്ടായിക്കോട്ടെ എന്ന് പറയുമ്പോൾ അന്ന് ബോധം വരുന്നു, ഇതാരെ ഇങ്ങനെ ഇങ്ങനെ പറയാനുള്ള കാരണം.
ഉം.
അതും കഴിഞ്ഞ് ഈ സകല ആയുധവും പോയല്ലോ, ഒന്നുമില്ലാതെ നിരാലംബനായിട്ട് നിൽക്കുന്ന ഈ അർജുനെ പിന്നെ ഒന്നും നിവൃത്തിയില്ല.
ഉം.
പിന്നെ കൈകൊണ്ടുള്ള യുദ്ധങ്ങളായി.
ഉം.
അവസാനം എന്തായി?
മല്ലയുദ്ധം.
ആ നല്ല യുദ്ധം നടത്തി ഭൂമിയിൽ ധരണിയിൽ പതിച്ച് വീണ് വീണ സ്ഥലത്തു നിന്നാണ് പിന്നെ കാണുന്നതെന്ന് ഈ വീഴുന്ന സമയത്ത് ജഡയങ്ങ് അഴിഞ്ഞു പോയി.
ഉം.
ഈ കാട്ടാളൻ്റെ, അതായത് ഭഗവാന്റെ ജഡ ഇങ്ങനെ അഴിയുമ്പോഴത്തേക്ക് എന്നാ കാണുന്നത്? ഗംഗയും ചന്ദ്രക്കലയുമില്ലേ കണ്ട്.
ആ അതെ,
അപ്പോഴാണ് മനസ്സിലാകുന്നത്, ഇതാ എന്നെ പരീക്ഷിക്കാൻ വന്ന ഭഗവാനല്ലേ, ഭഗവാനെ ഞാനിനി എന്ത് ചെയ്യണം?
മഹാദേവനാ വന്നത്.
കരഞ്ഞ് കാല് കാലിന് നമസ്കരിച്ചതിൻ്റെ നമസ്കാരം ചെയ്ത്. അപ്പോൾ മനസ്സിലായല്ലോ, ശരി നിന്നെ പരീക്ഷിക്കാൻ വന്നത് തന്നെയാണ്, ഞാൻ തൃപ്തനാണ്, ഏ നിൻ്റെ തപസ്സിൽ ഞാൻ നിന്നെ കടാക്ഷിച്ചിട്ടുണ്ട്, അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് പാശുപതാസ്ത്രം
അർജുനന് കൊടുത്തു.
കൊടുത്തു. അതാണ് അതിൻ്റെ ഉദ്ദേശം. പിന്നെ ഇത് നമ്മളെ മനുഷ്യകുലത്തിലേക്ക് വന്നത് ഈ ഭഗവാൻ പിന്നെ എന്ത് ചെയ്ത് ഇതും കഴിഞ്ഞ പാട് എന്ന് പറഞ്ഞാൽ ഈ വേഷം പൂണ്ടത് സാധാരണ ചെറുമനുഷ്യരിലേക്ക് എത്തണ്ടേ.
ഇത് നമ്മൾ അതെ അതെ
ആ അപ്പോൾ ഈ സമയത്ത് കഷ്ടപ്പാടും ഭഗവാൻ ഇവിടെ വന്ന് ഭൂമിയിലേക്ക് അവതരിച്ച് നമ്മുടെ അടുത്ത് വന്ന് അനുഗ്രഹം നൽകി. ആ അനുഗ്രഹം നൽകിയതും അവരുടെ കഷ്ടപ്പാട് തീർത്തതും അതാണ് നമ്മളിപ്പോൾ ഇവിടെ ആചരിച്ചു വരുന്നത് ആചരിച്ചു വരുന്നത്.
ആ ശരി ശരി.
അതായത് ഭൂലോകത്തിലുള്ള എല്ലാവർക്കും സമാധാനം ഉണ്ടാകട്ടെ, കഷ്ടപ്പാടുകളില്ല. ഈ ഒരു വേഷത്തിൽ പിന്നെ കാണൂലല്ലോ.
അതെ അതെ
അപ്പോൾ ഈ വേഷത്തിൽ മായയിൽ മറയുന്നതിന് മുന്നിൽ ഇവിടെ വന്ന് സകലയാളെ അനു അനു അനുഗ്രഹിച്ചു.
അനുഗ്രഹിക്കുക. ഈ ക്ഷേത്രത്തിൻ്റെ പേരെന്ന് പറയും തിരുവഞ്ചേരി പറ.
തിരുവഞ്ച തിരുവഞ്ചേരിക്കാവ്, ശ്രീവാഴുംകാവ്, തിരുവഞ്ചേരിക്കാവ്.
ഏത് സ്ഥലത്തെ സ്ഥിതി ചെയ്യുന്നു?
ഓ
ഏത് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നു?
ചെയ്യുന്നത് നമ്മളെ കോട്ടയം, ആ കോട്ടയം തന്നെ പറയാം, തുറമ്പിനടുത്തുള്ള
കോട്ടയം. അതെ, അത് നമ്മളെ മറ്റേ കോട്ടയമുണ്ട് അല്ലേ, തെക്കോട്ടുള്ള കോട്ടയമുണ്ട്.
ഉണ്ട്.
അതും ഇതും എല്ലാം ഒന്ന് തന്നെയാണ്.
അത് ആ
പക്ഷെ ആടത്തെ അതേ പേരന്നെ ഇതുള്ളത് അല്ലേ?
അതെ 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 അതെ
അടുത്ത ആടത്തെ രാജാവാങ്ങറ്റാന്ന് ഇവിടെ മുമ്പ് കൊല്ലത്തിരി.
അല്ല, അതുമായിട്ട് ചെറിയ ബന്ധമുണ്ട്, ചെറിയ പിന്നെ കാര്യങ്ങളുണ്ട്.
ആ അതെ അതെ
അത് അത് വേറെ ചരിത്രപരമായിട്ടുള്ള ചില ബന്ധങ്ങളുണ്ട്.
ആ അതെ അതെ ആ എന്തായാലും നമുക്ക് ഇവിടുന്ന് വേടനെയും നിങ്ങളെയും എല്ലാം കാണാൻ സാധിച്ചതിന് സന്തോഷം.
അത്
ഒരിക്കലും കൂടി പേര് പറയും
എൻ്റെ പേര് പത്മനാഭൻ വാക്ക, അല്ലെ പപ്പം വാക്ക എന്ന് പറയും.
പറയും ഇവിടെ കൂത്തുപറമ്പ് തന്നെ. ശരി, നമസ്തേ. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ ഏകദേശം പൊന്തിയിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയും കൂടി പൊന്താനുണ്ട്. നിങ്ങളെ സഹായം അത്യാവശ്യമാണ് ഇനിയും. അപ്പം ഇനി ക്ഷേത്രത്തിൽ ഇനിയും ഒരുപാട് പണിയുണ്ട്. ഇത്ര സമയം നിങ്ങൾ എല്ലാവരുടെ സഹായം കൊണ്ടാണ് ഏകദേശം ഇത്രയും പേര് എത്തിയത്. ഇനിയും നിങ്ങൾ ബാക്കിയുള്ള സഹായത്തിനായി ക്ഷേത്ര കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് പിന്നെ പുതിയ വർഷമാകുമ്പോഴേക്ക് ഇതിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ചിട്ട് ഇതാക്കാൻ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ നമ്മളിത് കണ്ടിട്ടില്ലായിരുന്നു. ഈ ഓഫീസ് ഇപ്പുറമായിരുന്നു ഉണ്ടായത്, ഇവിടെയായിരുന്നു. ഇപ്പോൾ ഇതാ ഇപ്പുറത്തേക്ക് മാറ്റി കേട്ടോ. അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. അന്ന് ഞാൻ വരുമ്പം ഇതിൻ്റെ പണി നടക്കാൻ വേണ്ടി പോവാം. ഇത് തിരുവഞ്ചേരിക്കാവ് കട്ന മഹാദേവിയാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ പഴശ്ശി രാജാവായിട്ടും ബന്ധമുള്ള ക്ഷേത്രമാണത് കേട്ടോ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ കുറച്ചും കൂടി സമയം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഊട്ടുപോരയാന്നേ, അന്നപൂർണേശ്വരി ഊട്ടുപോരയാന്ന്. അപ്പോൾ ഇതെല്ലാം ഇനിയുണ്ട്, ഇനി ഒരു ഒരുപാട് പണിയുണ്ട് ഇവർക്ക്. അതീവ പോസിറ്റീവ് എനർജിയുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇവിടെ രാമായണ പാരായണമുണ്ട്. അത് എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാൻ ഏഴ് മണിക്കാൻ തോന്നുന്നു.
ഇത് വഴിപാടിന് ബുക്ക് ചെയ്യേണ്ട ഇതാണ്. ഇത് ചില സമയം ഇത് ക്ലിയർ ഇല്ലാതെ, ഇപ്പം ക്ലിയർ ഉണ്ട്, പക്ഷെ നേരത്തെ എന്തുകൊണ്ട് ക്ലിയർ ഇല്ലാതെ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തണുപ്പ് കൂടുതൽ വരുമ്പം ഇത് ക്യാമറ ഫുൾ ഒരു എന്താ പറയുക, നമ്മൾ പറഞ്ഞില്ലേ ഒരു മങ്ങിയ പോലെ ആയി പോവാം തണുപ്പ് കൂടുതൽ വരുമ്പോൾ. അത് കുറയുമ്പം വീണ്ടും അത് ക്ലിയർ ആവും. ദേവി പണ്ട് അവിടെ ആയിരുന്നു ഉണ്ടായത് കേട്ടോ, പിന്നീടാണ് പിന്നെ മാറ്റിയത് കേട്ടോ, ഇപ്പുറത്തേക്ക് മാറ്റിയത്. ഇപ്പുറത്ത് ശ്രീകോവിൽ കാണിച്ചു തരാൻ കഴിയില്ല, അതുകൊണ്ടാണ് വേറെ ഒന്നും ബേക്കരുത്. എന്നാൽ ശിവോഹം. നമസ്തേ.
നമസ്തേ.
പിന്നെ ഇവിടെ ഏത് മാസത്തിലാണ് അന്നദാനം കൊടുക്കുന്നത്?
മാസത്തിൽ ചൊവ്വ, വെള്ളി, ഞായർ ദിവസം കൊടുക്കുന്നുണ്ട്.
ആ ആ
അന്നദാനം എന്ന് പറയുമ്പോൾ ആ വെള്ളിയാഴ്ച, ആദ്യ വെള്ളി, ആദ്യം മലയാള മാസം ആദ്യ വെള്ളി, ആദ്യ വെള്ളി അന്നദാനമുണ്ട്.
ആ അതായത് മാസത്തിലെ ആദ്യ വെള്ളി
ബാക്കിയെല്ലാം ഉപ്മാവ്, കാപ്പി ഇതാ കൊടുക്കും.
കാപ്പിയെല്ലാം ഉണ്ട് അല്ലേ? ഞാൻ ഇവിടുത്തെ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്, ഇപ്പം അടുത്ത കാലത്ത് ഇതെല്ലാം ഉപ്മാവും കാപ്പിയെല്ലാം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പം ഭക്തന്മാർക്ക് അത് ഏറ്റവും ഒരു ആശ്വാസമാണല്ലോ.
അതെ, രാവിലെ നമ്മൾ ഏഴ് നാൽപ്പത് മുതൽ ഒരു ഒമ്പത് പത്ത് പന്ത്രണ്ട് മണി വരെ ഏകദേശം കൊടുക്കും.
ഓ കൊടുക്കും അല്ലേ?
ഭക്ഷണങ്ങൾ പത്ത് ഇരുന്നൂറ് മുന്നൂറോളം ആളുകൾ ഡെയിലി ഭക്ഷണം കഴിച്ചു പോകുന്നുണ്ട് ഏകദേശം.
ഉണ്ടാവും അല്ലേ? എന്നാൽ ശരി, നമസ്തേ, നമുക്ക് കാണാം. പേര് പറയും.
എൻ്റെ പേര് നാരായണൻ, ക്ഷേത്രത്തിൻ്റെ ജോയിൻറ്റ് കൺവീനറാണ്.
നാരായണൻ അല്ലേ? ക്ഷേത്രത്തിൻ്റെ കൺവീനറോ? ആ, പേര് പറ.
പേര് സജീവ്.
സജീവൻ. ക്ഷേത്രത്തിൻ്റെ
എന്റെ ട്രസ്റ്റിലൊരു അംഗമാണ്.
അംഗമാണല്ലേ? ഇത് പിന്നെ ഞാനിവുള്ളത് കൂത്തുപറമ്പുള്ള കോട്ടയത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് തിരുവാഞ്ചേരി മഹാദേവി ക്ഷേത്രത്തിലാണുള്ളത്. അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുക, കണ്ടില്ലേ? അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഇത് ഇതൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങളുള്ള ഒരുപാട് പേരുടെ സഹായങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും പേരെ ആയത്. അപ്പം ഇത് ഞാൻ അവിടുത്തെ കുറേ കൂട്ടരോട് ചോദിച്ചായിരുന്നു, അവിടുത്തെ ക്യു ആർ കോഡ് ഉണ്ടോ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുത്തെ നമ്പർ ഞാൻ തരാം, ക്യു ആർ കോഡ്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ക്യു ആർ കോഡാണ്, നിർമ്മാണത്തിൻ്റെ അല്ലേ ഇത്? നിർമ്മാണത്തിൻ്റെ ക്യു ആർ കോഡാണ്. അപ്പോൾ നിങ്ങളിതിൽ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യാം. നിങ്ങൾ കല്ലാണെങ്കിൽ അങ്ങനെ എന്തിനാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ക്ഷേത്ര കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ഞാൻ നമ്പർ തരാം ക്ഷേത്ര കമ്മിറ്റീൻ്റെ. ഇത് പുനർനിർമ്മാണത്തിലിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ രൂപകൽപ്പനയാണ്. ഏകദേശം പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുക. അതീവ പോസിറ്റീവ് എനർജിയുള്ള ക്ഷേത്രമാണ് മഹാദേവി ക്ഷേത്രമാണ്, ശക്തിയ ദേവി ക്ഷേത്രമാണ് കേട്ടോ. പിന്നെ അന്നദാനത്തിന് നിങ്ങൾക്ക് കൊടുക്കാം. അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അന്നദാനത്തിൻ്റെ മാസത്തിൽ ആദ്യത്തെ ഒന്നാം തീയതി അല്ലേ, വെള്ളിയാഴ്ച, ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ഇവിടുത്തെ നമ്പർ നമ്പർ കൂടി ഇതിൽ പറഞ്ഞുതരാം. ക്ഷേത്രത്തിൻ്റെ നമ്പറായത് കേട്ടോ, പൂജ്യം നാല് ഒമ്പത് പൂജ്യം രണ്ട് ഒമ്പത് മൂന്ന് ആറ് എട്ട് പൂജ്യം ഒന്ന് കേട്ടോ. ഇതാണ് ക്ഷേത്രത്തിൻ്റെ നമ്പർ. ഒരു നമ്പറും കൂടിയുണ്ട് കേട്ടോ, കോഡ് നിങ്ങൾ പിന്നീട് കൂട്ടുക. പൂജ്യം നാല് ഒമ്പത് പൂജ്യം രണ്ട് മൂന്ന് ആറ് മൂന്ന് എട്ട് പൂജ്യം ഒന്ന്. ഇത് രണ്ടാമത്തെ നമ്പർ. ഇനി മൊബൈൽ നമ്പറും കൂടി തരാം. എൺപത്തി അഞ്ച് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റി മൂന്ന് മൂന്ന് ഒന്ന് ആറ് അല്ല പൂജ്യം പൂജ്യം കേട്ടോ. ഇത്രയും നമ്പറാണുള്ളത്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ ക്ഷേത്രത്തിലേക്ക് ചെയ്യാം. നിങ്ങൾക്ക് ദേവീൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും. നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവസരം ഞാൻ എപ്പോഴും പറയാറുണ്ട്, കൂത്തുപറമ്പ് ദേശവാസികളോടും പിന്നെ പുറമേയുള്ള വിദേശത്തുള്ളവരോടും എല്ലാം കൂടിയാണെന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ നല്ല നമസ്കാരം.